ബൈബിളിലെ ഉത്തമഗീതത്തിലെ 5-ാം അധ്യായത്തിൽ നിന്ന് 9 മുതലുള്ള വാക്യങ്ങൾ. സ്ത്രീകളിൽ അതിസുന്ദരിയായുള്ളവേ, നിന്റെ പ്രിയന് മറ്റു പ്രിയന്മാരേക്കാൾ എന്ത് വിശേഷതയുള്ളൂ? നീ ഇങ്ങനെ ഞങ്ങളോട് ആണയിടേണ്ടതിന് നിന്റെ പ്രിയന് മറ്റു പ്രിയന്മാരേക്കാൾ എന്ത് വിശേഷതയുള്ളൂ? എൻ്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ തന്നെ. യെരൂശലേം പുത്രിമാർ പ്രിയനിൽ നിന്ന് അവിടെ ഹൃദയം മാറ്റിക്കളയേണ്ടതിന് അവളോട് ഉപദേശിച്ചിട്ടും അചഞ്ചലമായി ആ പ്രിയനോടുള്ള സ്നേഹബന്ധത്തിൽ നിൽക്കുന്ന ശൂലേമിയോട് യെരൂശലേം പുത്രിമാർ ചോദിക്കുകയാണ്, നിന്റെ പ്രിയന് മറ്റു പ്രിയന്മാരെക്കാൾ എന്ത് വിശേഷതയാണുള്ളത്? അവൾ അതിന് മറുപടി പറയുകയാണ്, എൻ്റെ പ്രിയൻ അതുല്യനാണ്, വെണ്മയും ചുവപ്പുമുള്ളവനാണ്, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠനാണ്. നിങ്ങൾ പറയുന്ന പ്രിയന്മാരെ പോലുള്ളൊരു പ്രിയനല്ല എൻ്റെ പ്രിയൻ. ആത്മീക ഭാഷയിൽ ഇവിടെ പ്രിയൻ എന്ന് പറഞ്ഞിരിക്കുന്നത് യേശുവാണ്. പ്രിയ ക്രിസ്തുവിൻ്റെ സഭയാണ്. ഒരു ക്രിസ്തു ഭക്തനോട്, ക്രിസ്തു സഭയോട് ക്രിസ്തുവിനെക്കുറിച്ച് ചോദിച്ചാൽ അവർ സധൈര്യം പറയും, യേശു അതുല്യനാണ്. തൻ്റെ ജനനത്തിൽ താൻ അതുല്യനായിരുന്നു. പരിശുദ്ധാത്മാവിൽ ജനിച്ച ഏക വ്യക്തി, പാപരഹിതനായ അതുല്യനായ വ്യക്തി. യേശുവിൻ്റെ ജീവിതം അതുല്യമായിരുന്നു. യേശുവിൻ്റെ ഉപദേശം അതുല്യമായിരുന്നു. യേശുവിൻ്റെ സ്നേഹം അതുല്യമാണ്. യേശുവിൻ്റെ മരണം അതുല്യമാണ്. യേശുവിൻ്റെ ഉയർപ്പ് അതുല്യമാണ്. യേശുവിൻ്റെ വാഗ്ദത്തം അതുല്യമാണ്. അതുകൊണ്ട് അവൻ മറ്റേത് പ്രിയന്മാരെക്കാളും വിശേഷതയുള്ളവനാണ്. പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠനാണ്. പാപം മോചിക്കുന്നവൻ, സമാധാനം കൊടുക്കുന്നവൻ, സൗഖ്യം കൊടുക്കുന്നവൻ, അനുഗ്രഹിക്കുന്നവൻ, മരിച്ചാൽ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവൻ, വീണ്ടും വന്ന് തൻ്റെ ജനത്തെ തൻ്റെ അടുക്കൽ ചേർക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ട് കടന്നുപോയ കർത്താവ്, അതെ, അവൻ ഏതൽക്കാലങ്ങളിലും പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠനാണ്. വെണ്മയും ചുവപ്പുമുള്ളവനാണ്, അതുല്യനാണ്. ഈ കർത്താവിനെ സ്വീകരിക്കാം, ഈ കർത്താവിനെ ആരാധിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.